നമസ്കാരം, ഡിയർ സ്പോർട്സിൻ്റെ മറ്റൊരു സ്പോർട്സ് വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ശനിയാഴ്ച ഇറങ്ങാൻ പോകുന്ന ഒരു നല്ലൊരു ലൈനപ്പിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരുവിലെ ഉള്ള മത്സരം 4-2 എന്ന സ്കോറിലാണ് കളി അവസാനിച്ചത്. ഛേത്രി ബ്ലാസ്റ്റേഴ്സിനെതിരെ 3 ഗോളും അടിച്ചിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ 2 ഗോളും ജിമിനസും ഫ്രെഡിയും ആണ് ഗോൾ അടിച്ചത്. വളരെ മോശമായിരുന്നു ഈ കളി. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ ഇറങ്ങാൻ പോകുന്ന ഒരു ലൈനപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഗോൾ പോസ്റ്റിൽ സച്ചിൻ സുരേഷിനെ പ്രതീക്ഷിക്കാം. പിന്നെ പ്രതിരോധ നിര സെൻട്രൽ ഡിഫൻസായിട്ട് കളിക്കുന്നത് ഡ്രീൻസിച്ചിനെയും അലക്സാണ്ടർ കോയിഫിനെയും പ്രതീക്ഷിക്കാം. പിന്നെ റൈറ്റ് ബാക്കായിട്ട് സന്ദീപിന് പകരം പ്രമീർ ദാസിനെ പരീക്ഷിക്കാൻ ചാൻസ് ഉണ്ട്. ലെഫ്റ്റ് ബാക്കായിട്ട് നവോച്ച സിംഗിനെയും പരീക്ഷിക്കും. നവോച്ച സിംഗിൻ്റെ കരാർ 2028 എന്നതിൽ കൂട്ടിയിട്ടുണ്ട് എന്നൊരു ഇത് വരുന്നുണ്ട്. പിന്നെ മിഡ്ഫീൽഡർ വിപിൻ മോഹനെ പ്രതീക്ഷിക്കേണ്ട, വിപിൻ മോഹനന് പരിക്കാണ് എന്നാണ്. വിപിൻ മോഹന് പകരം ഡാനിഷ് ഫാറൂഖിനെ പ്രതീക്ഷിക്കാം. ഡാനിഷ് ഫാറൂഖിൻ്റെ തൊട്ടടുത്തായിട്ട് ഏട്രിയ ലൂണയെയും ഫ്രെഡീനെയും പ്രതീക്ഷിക്കാം. പിന്നെയും ഫോർവേഡ് ലെഫ്റ്റ് വിങ്ങായിട്ട് നോവ സദോയെയും റൈറ്റ് വിങ്ങായിട്ട് കോറോ സിംഗിനെയും പ്രതീക്ഷിക്കാം. സ്ട്രൈക്കർ ഫോമിൽ ജിമിനസിനെയും പ്രതീക്ഷിക്കാം. ഈ ലൈനപ്പാണ് മിക്കേൽ സ്റ്റേഗറെ പരീക്ഷിക്കാൻ സാധ്യത. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം.